നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
വിവിധ പേരുകളിൽ ആൾമാറാട്ടത്തിലൂടെ തട്ടിപ്പ് നടത്തുന്നയാൾ പിടിയിൽ. കൂട്ടായി പുതിയ വീട്ടിൽ അബ്ദുൾ ജംഷിയാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്.
വേറെന്താ സാധനം ഉണ്ടോ?
വാഹനമോഷണം, പണം തട്ടിയെടുക്കൽ, കളവുകൾ തുടങ്ങി നിരവധി കേസുകൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഇയാൾക്കെതിരെയുണ്ട്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം സിഐ ടോണി ജെ മറ്റം, ഇൻസ്പെക്ടർമാരായ എൻ ആർ സുജിത്ത്, പ്രമോദ്, എഎസ്ഐ സലേഷ്, സിപിഒമാരായ ബിജോയ്, വിബീഷ്, പ്രബീഷ്, ലിബിൻ എന്നിവരുടെ സംഘമാണ് അബ്ദുൾ ജംഷിയെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തത്. TVN news, Tanur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.